ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
വർണക്കാഴ്ചകൾ തിടമ്പേറ്റുന്ന വിസ്മയങ്ങളുടെ തൃശൂർ പൂരത്തിന് കൊടിയേറി. പൂരത്തിന്റെ പ്രധാന പങ്കാളികളായ തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റ് നടന്നു. തിരുവമ്പാടിയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പതിനും പാറമേക്കാവിൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനുമായിരുന്നു കൊടിയേറ്റം. ഘടകക്ഷേത്രമായ ലാലൂർ ദേവീക്ഷേത്രത്തിലാണ് ആദ്യം കൊടിയേറ്റം നടന്നത്. പിന്നീട് അയ്യന്തോൾ ദേവീക്ഷേത്രത്തിലും കൊടിയേറി. ഇതിനുശേഷമായിരുന്നു തിരുവമ്പാടിയിലെയും പാറമേക്കാവിലെയും കൊടിയേറ്റം. തിരുവമ്പാടി ക്ഷേത്രത്തിൽ പൂജിച്ച കൊടിക്കൂറ ക്ഷേത്രം ഭാരവാഹികളും ദേശക്കാരും പൂരപ്രേമികളും ചേർന്ന് ഉയർത്തി. പാറമേക്കാവ് ക്ഷേത്രത്തിൽ പുറത്തേക്ക് എഴുന്നള്ളിച്ച ഭഗവതിയെ സാക്ഷി നിർത്തിയായിരുന്നു ദേശക്കാർ കൊടി ഉയർത്തിയത്. എട്ട് ഘടകക്ഷേത്രങ്ങളിലും പല സമയങ്ങളിലായി പൂരക്കൊടികൾ ഉയരും. ഈ മാസം പത്തൊൻപതിനാണ് പ്രസിദ്ധമായ തൃശൂർ പൂരം. പതിനേഴിന് രാത്രി ഏഴിന് സാമ്പിൾ വെടിക്കെട്ട് നടക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.